ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady junction, Kumily.
മകരവിളക്ക് ദിനമായ 14ന് ശബരിമലയിലേക്ക് പ്രവേശനം 35,000 പേർക്ക് മാത്രം. ഇതിൽ 30,000 പേരെയും വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെയാകും പ്രവേശിപ്പിക്കുക. അതേസമയം ശബരിമലയിൽ മകരവിളക്ക് കാണാനുള്ള പാസ് മറിച്ചു നൽകുന്നത് ഒഴിവാക്കാൻ ഇക്കൊല്ലം മുതൽ ഫോട്ടോ പതിച്ച പാസ് നൽകുവാനും തീരുമാനമായിട്ടുണ്ട്.
13ന് വെർച്വൽ ക്യൂ വഴിയുള്ള 35,000 പേരടക്കം 40,000 പേർക്കാണ് പ്രവേശനം. അതിനു മുൻപുള്ള ദിവസങ്ങളിൽ 70,000 പേർക്ക് വീതം വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിക്കും. സ്പോട്ട് ബുക്കിംഗ് 5000 പേർക്കായി പരിമിതപ്പെടുത്തുമെന്നും മന്ത്രി VN വാസവനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറും അറിയിച്ചു. ശബരിമലയിൽ മകരവിളക്ക് കാണുവാനുള്ള പാസ് മറിച്ചു നൽകുന്നത് ഒഴിവാക്കുവാൻ ഇക്കൊല്ലം മുതൽ ഫോട്ടോ പതിച്ച പാസ് നൽകുവാൻ തീരുമാനമായി. ക്ഷേത്രമുറ്റത്ത് നിന്ന് മകരവിളക്ക് കാണുവാൻ 250 ഗോൾഡൻ പാസും ഫ്ലൈ ഓവറിൽ നിൽക്കാൻ സിൽവർ പാസുമാണ് നൽകുക. 10-ാം തീയതി മുതൽ സന്നിധാനത്തെ മുറികളുടെ ബുക്കിംഗ് പൂർണ്ണമായും ഓൺലൈനാക്കും. തിരിച്ചറിയൽ കാർഡിന്റെ അടിസ്ഥാനത്തിൽ ബുക്ക് ചെയ്തവർക്കും ഒപ്പമുള്ളവർക്കും മാത്രമേ മുറി അനുവദിക്കുകയുള്ളൂ. മുറി ബുക്ക് ചെയ്ത് മറിച്ചു വിൽക്കുന്നത് ഒഴിവാക്കുവാനാണ് നടപടിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar പറഞ്ഞു. മകരവിളക്ക് കാണാൻ നേരത്തെ എത്തി ശബരിമല പരിസരത്ത് പർണശാല കെട്ടി താമസിക്കുന്നവർ പാചകം ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും ദേവസ്വം ബോർഡ് ഭക്ഷണം വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. തീപിടുത്ത സാധ്യത ഒഴിവാക്കുവാനാണ് ഇത്. വ്യൂ പോയിന്റുകളിൽ മരങ്ങൾക്ക് മുകളിൽ കയറി മകരവിളക്ക് കാണുന്നത് അപകടകരമായതിനാൽ അതൊഴിവാക്കുവാൻ കൂടുതൽ പോലീസിനെ വിന്യസിക്കും. തിരുവാഭരണം കൊണ്ടുവരുന്ന വഴിയിൽ വനം വകുപ്പിന്റെ സഹകരണത്തോടെ മരച്ചില്ലകൾ വെട്ടി പാത ഒരുക്കും. എരുമേലിയിൽ 10ന് ചന്ദനക്കുടം ഘോഷയാത്രയും അടുത്ത ദിവസം പേട്ടതുള്ളലും നടക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. മകരവിളക്ക് കഴിഞ്ഞ് മടങ്ങുന്ന ഭക്തർക്ക് സുഗമമായ യാത്രയ്ക്കായി കഴിഞ്ഞ തവണത്തേക്കാൾ 100 ബസ്സുകൾ കൂടി ഓടിക്കും. കഴിഞ്ഞ തവണ 800 ബസ്സാണ് ക്രമീകരിച്ചിരുന്നത്. IDUKKIVISION Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady junction, Kumily.